പ്രിയമുള്ളവരെ, നമ്മൾ കേരളീയർ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയുള്ളപ്പോൾ തൊട്ട് കേട്ടുവരുന്ന ഒരു വലിയ പ്രശ്നമാണ് കുട്ടനാട്ടിലെ പ്രളയം. ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന ഒരു വലിയ വിഷയവും പലപ്പോഴും കണ്ട് വിഷമം തോന്നിയിട്ടുള്ള ഒരു വലിയ പ്രശ്നവുമാണ് ഈ കുട്ടനാടിൻ്റെ പ്രളയം. എല്ലാ വർഷവും മഴക്കാലത്ത് കുട്ടനാട്ടുകാർ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടിന് ഒരു ശാശ്വത പരിഹാരം എങ്ങനെ കാണാം? പല വിധത്തിലുള്ള ചർച്ചകളും പല രീതിയിലുള്ള പ്രൊജക്റ്റുകളും പല രീതി രീതിയിലുള്ള പാക്കേജുകളും കുട്ടനാടിന് വേണ്ടിയിട്ട് പല ഗവൺമെന്റുകളായിട്ട് നൽകപ്പെട്ടു. എന്നാലും ശങ്കരൻ തെങ്ങെ തന്നെ എന്ന് പറയുന്ന കണക്ക് കുട്ടനാടുകാർക്ക് ഇപ്പോഴും വെള്ളം ഒരു വലിയ പ്രശ്നമാണ്. ആലപ്പുഴ ടൗൺ പ്ലാനിൽ കുറച്ചു കാലം വർക്ക് ചെയ്യാൻ പറ്റിയപ്പോൾ, പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്ത കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ്, ഒരു വലിയ പ്രളയത്തെ നമ്മൾ അഭിമുഖീകരിച്ച കാലഘട്ടം കൂടിയാണത്. ആയതിനാൽ തന്നെ കുട്ടനാട് പ്രളയത്തെപ്പറ്റി എനിക്ക് പഠിക്കേണ്ടതായിട്ട് വന്നു. അതിൽ നിന്ന് കിട്ടിയ അറിവും എൻ്റെ കുറച്ച് അനുമാനങ്ങളുമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കുട്ടനാടിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തെ തന്നെ സമുദ്രനിരപ്പിൽ നിന്നും താഴെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ ഒന്ന്, ഏകദേശം ഒന്ന് മുതൽ മൂന്ന് മീറ്റർ വരെ സമുദ്രനിരപ്പിൽ നിന്നും താഴെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കുട്ടനാട്. റംസാർ സൈറ്റിൽ ഇടം നേടിയ ഇന്ത്യയിലെ തന്നെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്ന്. പ്രാഥമിക പ്രവർത്തനം, കൃഷി, മൃഗസംരക്ഷണം മുതലായ പ്രൈമറി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ പ്രാഥമിക പ്രവർത്തനം നടന്നു വരുന്ന ആലപ്പുഴയുടെ സ്വന്തം കുട്ടനാട്. ഇവിടെ എന്തുകൊണ്ടാണ് എല്ലാ വർഷവും പ്രളയസമാനമായിട്ടുള്ള ഒരു അവസ്ഥ ഇവിടെ എന്തുകൊണ്ട് രൂപപ്പെടുന്നു? അതിന് കാരണമായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഞാനിവിടെ വിശദീകരിക്കാം. ഈ രണ്ട് ഉപഗ്രഹ ദൃശ്യങ്ങൾ നമ്മളിൽ പലരും കണ്ടു കാണും. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം നാസ പുറത്തുവിട്ട ആലപ്പുഴയിലെ ദൃശ്യങ്ങളാണ്. ഇതിൽ നീല കളറിൽ കാണപ്പെടുന്നതാണ് ഇവിടുത്തെ ജലം അടങ്ങിയ പ്രദേശം. പച്ചപ്പ് നമുക്കറിയാം മറ്റ് ഭൂമിയെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വലത്തെ മാപ്പിൽ കാണുന്ന വെള്ള കളറിലെ അടയാളങ്ങൾ മേഘമാണ്, അല്ലെങ്കിൽ മഴമേഘങ്ങളാണ് കൂടുതൽ. ഇതിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും കുട്ടനാടിന്റെ ഭാഗത്ത് പാടശേഖരങ്ങളുടെ ഭാഗങ്ങളിൽ എല്ലാം എത്രമാത്രം വെള്ളം അല്ലെ വെള്ളത്തിന്റെ അതിപ്രസരം ഉണ്ടായിട്ടുണ്ട്, ഏതൊക്കെ ഇടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് ഈ മാപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭൂപടത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാകും ഈ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഇത്രയും പ്രളയം ബാധിക്കാൻ കാരണമായിട്ടുള്ളത്? അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് ഒന്ന് അവലോകനം ചെയ്ത് നോക്കാം.
ഇത് നിങ്ങൾക്ക് കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണ്. ഇവിടെ ഇടതുവശത്തെ ഭൂപടം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എവിടൊക്കെയാണ് ജലം വ്യാപിച്ച് കിടക്കുന്നത്, ആലപ്പുഴ ജില്ലയിൽ എവിടൊക്കെയാണ് ജലം വ്യാപിച്ച് കിടക്കുന്നത് എന്നുള്ളത്. അതേസമയം വലതുവശത്തെ ഭൂപടം നോക്കുകയാണെങ്കിൽ ഫ്ലഡ് ഉണ്ടായ അല്ലെ പ്രളയം ഉണ്ടായിട്ടുള്ള സമയത്ത് ഏതൊക്കെ സ്ഥലത്ത് അധികമായിട്ട് ജലം കയറിയിട്ടുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പ്രളയം കൂടുതൽ ബാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വ്യക്തമായിട്ട് നമുക്ക് ഈ രണ്ട് മാപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ രണ്ട് ഭൂപടത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ആ ചുമല വൃത്തത്തിനകത്തുള്ള ഭാഗത്ത് നമുക്കറിയാം ഇത് ഏതൊക്കെ ഭാഗങ്ങളാണ്. ചെങ്ങന്നൂർ ഭാഗം വരുന്നുണ്ട്, മാവേലിക്കര ഭാഗം വരുന്നുണ്ട്, കായംകുളത്തിന്റെ ചെറിയ പോർഷൻസ് വരുന്നുണ്ട്, പിന്നെ കൂടുതലും ബാക്കിയുള്ള കുട്ടനാട് ഭാഗങ്ങൾ, അപ്പർ കുട്ടനാടിന്റെ ലോവർ കുട്ടനാടിന്റെ ഭാഗങ്ങളായിട്ട് വരുന്ന പ്രദേശങ്ങൾ. ഇത്രയും ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ബാധിച്ചിട്ടുള്ളത്. ഈ ഭൂപടത്തിൽ കടും കാപ്പിപ്പൊടി നിറത്തിൽ കാണപ്പെടുന്ന ഭാഗങ്ങൾ കുട്ടനാടിന്റെ ഭാഗങ്ങൾ. ഇവിടെ തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി പോയി. കാവാലമുണ്ട്, കൈനകരിയുണ്ട്, പുളിങ്കുന്നുണ്ട്, രാമങ്കരിയുണ്ട്, അങ്ങനെ വരുന്ന കുട്ടനാടിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും. പിന്നെ ചെങ്ങന്നൂരിന്റെ ഭാഗങ്ങളായിട്ട് വരുന്നത് ബുധനൂര്, പാണ്ടനാട്, അങ്ങനെ കുറേ ഭാഗങ്ങളും. ഈ ഭാഗങ്ങളെല്ലാം തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ വെള്ളത്തിനടിയിലായി പോയി. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ കാര്യമാണ് പറയുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും സ്ഥിതിയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഏറെക്കുറെ ഈ പ്രദേശങ്ങൾ തന്നെയാണ് എല്ലാ പ്രളയകാലത്തും അല്ലെങ്കിൽ എല്ലാ മഴക്കാലത്തും വെള്ളത്തിനടിയിലാകുന്നത്. ഇത് എന്തുകൊണ്ട് എന്നറിയണമെങ്കിൽ നമുക്ക് കുട്ടനാടിന്റെ അല്ലെങ്കിൽ ആലപ്പുഴയുടെ ജലസ്രോതസ്സുകളെ പറ്റി അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ട് ജലം കൊണ്ടുവരുന്ന അഞ്ച് പുഴകളാണ് ആലപ്പുഴയ്ക്കുള്ളത്. മൂവാറ്റുപുഴ, മീനച്ചിൽ, മണിമല, പമ്പ, പിന്നെ അച്ചൻകോവിലും. ഈ അഞ്ച് പുഴകൾ കൊണ്ടുവരുന്ന ജലമാണ് ആലപ്പുഴയെ ജലസമ്പുഷ്ടമാക്കുന്നത്. ഇതില് അച്ചൻകോവിലും പമ്പയും മണിമലയും ഇത് എല്ലാം കൂടെ പന്തളം, ചെങ്ങന്നൂർ, മാവേലിക്കര ഈ ഭാഗങ്ങളിൽ വന്നിട്ട് ഒരുമിക്കുകയാണ്. അവിടെ ഇതിൻ്റെതായിട്ടുള്ള ഫ്ലഡ് പ്ലെയിൻസ് ഈ പുഴകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ ഈ മൂന്ന് പുഴകളിലും, അതായത് മണിമല, പമ്പ, അച്ചൻകോവിൽ, ഈ പുഴകളിൽ ജലനിരപ്പ് ഉയരുന്നു, അത് പ്രധാനമായിട്ട് ഈ ചെങ്ങന്നൂർ ഭാഗത്തിനും മാവേലിക്കര ഭാഗത്തിനും എല്ലാം ഭീഷണിയാണ്. അവിടെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ഇവിടെ വരുന്ന ജലം പമ്പയുടെയും അച്ചൻകോവിലിന്റെയും മണിമലയുടെയും ഒരു ഭാഗം നേരെ ലീഡിംഗ് ചാനൽ വഴി തോട്ടപ്പള്ളി സ്പിൽവേയിലെത്തുകയും അവിടുന്ന് ജലം പുറത്തോട്ട് പോവുകയാണ്. ബാക്കിയുള്ള മറ്റ് കൈവരികൾ അത് നേരെ ചെല്ലുന്നത് വേമ്പനാട്ട് കായലിലോട്ടാണ്. കുട്ടനാട് പ്രദേശത്തൂടെ ഒഴുകി വേമ്പനാട്ട് കായലിലോട്ടാണ് എത്തുന്നത്.
മീനച്ചിൽ പുഴ നേരിട്ട് വേമ്പനാട്ട് കായലിലെത്തുകയാണ്, മാർത്താണ്ഡം കായൽ വഴി നമുക്കറിയാം. മൂവാറ്റുപുഴ ആലപ്പുഴയുടെ തന്നെ വടക്കേ അറ്റത്ത് ഏറെക്കുറെ എറണാകുളത്തുകൂടെ തന്നെ ഒഴുകി ആലപ്പുഴയുടെ വടക്കേ അറ്റത്ത് അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാം, മീനച്ചിൽ മണിമലയും പമ്പയും അച്ചൻകോവിലുമാണ് കുട്ടനാടിന്റെ പ്രധാന ജലസ്രോതസ്. ഇതിലെ ജലം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കുട്ടനാടിന്റെ വെള്ളപ്രശ്നത്തെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താം. ഞാൻ നേരത്തെ തന്നെ പറയുകയുണ്ടായി, കുട്ടനാടിന്റെ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി പല പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് രണ്ട് ഇറ്റാലിയൻ എഞ്ചിനീയേഴ്സിനെ വിളിച്ച് ഈ കുട്ടനാടിന്റെ പ്രശ്നം പരിഹരിക്കാനായിട്ടൊരു ശ്രമം ഉണ്ടായി. അന്ന് അവര് മുൻപോട്ട് വെച്ച ഒരു മാർഗമാണ് ആര്യാട് വഴി ഒരു ജല നിർഗമന മാർഗം കടലിലോട്ട്. അതിന് അത്രമാത്രം പിന്തുണ ഉണ്ടായില്ല. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് അമ്പത്തിനാല് കാലഘട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്ലാൻ ഉണ്ടാക്കി. നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മൂന്ന് നിർമ്മിതികളാണ് ഇതിൽ വരുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഒന്നാമത്തെ കൺസ്ട്രക്ഷൻ അല്ലെ ഒന്നാമത്തെ നിർമ്മിതി എന്ന് പറയുന്നത് തോട്ടപ്പള്ളി സ്പിൽവേ ആയിരുന്നു. രണ്ടാമത്തത് തണ്ണീർമുക്കം ബണ്ട്, മൂന്നാമത്തത് എ സി റോഡ് അല്ലെങ്കിൽ അതിനോട് അനുബന്ധമായിട്ടുള്ള A C canal, Alappuzha Changanassery canal. ഈ മൂന്ന് പ്രൊപ്പോസലുകളും ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് അമ്പത്തിനാല് കാലഘട്ടത്തിലുള്ള ഡീറ്റെയിൽ പ്ലാനിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എൻ്റെ ഒരു നിഗമനത്തിലും പ്രാക്ടിക്കലായിട്ടുള്ള മൂന്ന് ഏറ്റവും നല്ല വഴികളാണ് ഈ പ്ലാനിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അല്ലെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തോട്ടപ്പള്ളി സ്പിൽവേ, അതിൻ്റെ ഉപയോഗം നമുക്ക് കുട്ടനാട്ടുകാർക്ക് പ്രത്യേകിച്ച് വളരെ നന്നായിട്ടറിയാം. തണ്ണീർമുക്കം ബണ്ട് നല്ലതാണെന്നും ചീത്തതാണെന്നും പറയുന്ന രണ്ട് അഭിപ്രായക്കാരുണ്ട്. എന്നിരുന്നാലും അതും ഒരു വളരെ നല്ല പദ്ധതിയാണ്. പിന്നെ ഈ പ്രദേശത്ത് കുട്ടനാട് പ്രദേശത്തോട്ട് ഉള്ള കണക്ടിവിറ്റി, റോഡ് മാർഗമുള്ള ഒരു കണക്ടിവിറ്റി, അതും അതിനോട് അനുബന്ധമായിട്ടുള്ള ജലത്തിന്റെ കൃത്യമായിട്ടുള്ള ഒഴുക്കും, അത് A C road and A C canal, ഇത് രണ്ടും കൃത്യമായിട്ട് നിർവഹിക്കുന്നു. ഇനി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ പറ്റി സെൻട്രൽ വാട്ടർ കമ്മീഷൻ അവരുടെ ഒരു ഒബ്സർവേഷൻ നൽകുകയുണ്ടായി. അതിൽ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പമ്പ, മണിമല, അച്ചൻകോവിൽ, മീനച്ചിൽ. ഞാൻ നേരത്തെ തന്നെ പറയുകയുണ്ടായി, പ്രധാനമായിട്ട് കുട്ടനാട് ഭാഗത്തോട്ട് ജലം നൽകുന്ന നാല് പ്രധാനപ്പെട്ട പുഴകളാണ് ഇവ. ഇതിൽ നിന്ന് വേമ്പനാട്ട് കായലിലോട്ട് അല്ലെങ്കിൽ കുട്ടനാട് ഭാഗത്തോട്ട് അതുമല്ലെങ്കിൽ ആലപ്പുഴയിലോട്ട് വന്ന ജലം എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് ആറ് മൂന്ന് ബില്യൺ ക്യൂബിക് മീറ്റർ ആണ് ഈ മൂന്ന് ദിവസം കൊണ്ട് ആലപ്പുഴയിലോട്ട് വന്ന് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ട് റെഗുലേറ്ററീസ് ആണ് നമുക്ക് പ്രധാനമായിട്ട് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് അമ്പത്തിനാല് കാലഘട്ടത്തിലെ പ്ലാൻ പ്രകാരം ഉണ്ടാക്കിയ രണ്ട് റെഗുലേറ്ററീസ്, ഒന്ന് തണ്ണീർമുക്കം ബണ്ട്, രണ്ട് തോട്ടപ്പള്ളി സ്പിൽവേ. വെള്ളം ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് രണ്ട് സോഴ്സ്, ഒന്ന് എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലാണ്, രണ്ട് തോട്ടപ്പള്ളി സ്പിൽവേ വഴി കടലിലോട്ട് എത്തിക്കാനാവുന്ന ജലം. ഈ രണ്ട് സോഴ്സുകളാണ് നമുക്ക് വെള്ളത്തെ ഉൾക്കൊള്ളാനും തള്ളിക്കളയാനും ആയിട്ടുള്ള മാർഗം. ഇവയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിന്റെയും തോട്ടപ്പള്ളി സ്പിൽവേയുടെയും അവയ്ക്ക് സാധിച്ചത് പോയിന്റ് ആറ് പൂജ്യം അഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം മാത്രമേ ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് പുറന്തള്ളാനും, അതായത് കായലിലോട്ട് പോകാനും സ്പിൽവേ വഴി പുറന്തള്ളാനും നമുക്ക് കഴിഞ്ഞുള്ളൂ. ഈ മൂന്ന് ദിവസം കൊണ്ട് ഒരു മിൽ ബില്യൺ ക്യൂബിക് മീറ്റർ ജലമാണ് കുട്ടനാട് ഭാഗത്ത് ഉയർന്നത്, അല്ലെ തങ്ങിക്കിടന്നത്. ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പ്രളയമാണ് കുട്ടനാടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായത്. വേമ്പനാട്ട് കായലിൽ എത്തിച്ചേരുന്ന ജലത്തെ നമുക്ക് പുറന്തള്ളാനായിട്ട് തണ്ണീർമുക്കം ബണ്ടുണ്ട്. എന്നാലും വേമ്പനാട്ട് കായലിന്റെ ഒരു വ്യാപ്തി പ്രകാരം അതിന് ഉൾക്കൊള്ളാനാവുന്ന ജലവും ഇതിൽ നിന്ന് പുറത്ത് പോവാൻ പ്രധാനമായിട്ട് തോട്ടപ്പള്ളി സ്പിൽവേ വഴി പുറത്തു പോകുന്ന ജലവും കൂടെ കമ്പയർ ചെയ്തപ്പോൾ ഒരു ബില്യൺ ക്യൂബിക് മീറ്റർ ജലം അധികമായിട്ട് വന്നു. അതിന്റെ അനന്തരഫലമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ള പ്രളയം, കുട്ടനാട്ടിലെ പ്രളയം. ഈ ഒരു നിരീക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ കുട്ടനാട് ഭാഗത്തോട്ട് വരുന്ന ജലത്തെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്ന്, വേമ്പനാട്ട് കായലിലോട്ട് വരുന്ന ജലം, അതിനെ എങ്ങനെ പുറന്തള്ളാം. രണ്ട്, തോട്ടപ്പള്ളി സ്പിൽവേ വഴി കടലിലോട്ട് നമുക്ക് എങ്ങനെ ജലം പുറത്താക്കാം. ഈ രണ്ട് മാർഗങ്ങളാണ് കുട്ടനാടിലെ ജലത്തിന്റെ സ്രോതസ്സുകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് പറ്റുന്ന രണ്ട് മാർഗങ്ങൾ. ഇവിടെ നമുക്ക് രണ്ട് ഭൂപടങ്ങൾ അല്ലെങ്കിൽ രണ്ട് ദൃശ്യങ്ങൾ കാണാൻ പറ്റും. അതിൽ മണിമല, പമ്പ, അച്ചൻകോവിൽ മൂന്ന് പ്രധാനപ്പെട്ട പുഴയിൽ നിന്ന് വരുന്ന ജലത്തെ ഭൂപ്രകൃതിയുടെയും നീരൊഴുക്കിന്റെയും അടിസ്ഥാനത്തിൽ പുറന്തള്ളാൻ പറ്റിയ ഏറ്റവും ഉചിതമായിട്ടുള്ള വഴി സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ കണ്ടെത്തിയതാണിത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വലതുവശം കാണുന്ന ദൃശ്യത്തിൽ പടത്തില് വെള്ള വര അത് സൂചിപ്പിക്കുന്നത് ജലം ഒഴുകാനുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വഴിയാണ്. അത് തന്നെ ഇടതുവശത്തെ മാപ്പിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അത് ഏത് വഴിയാണ്. തോട്ടപ്പള്ളി ലീഡിംഗ് ചാനൽ വന്നെത്തിയിട്ടുള്ള തോട്ടപ്പള്ളി വഴിയുള്ള മാർഗത്തിലൂടെയാണ് മണിമല, പമ്പ, അച്ചൻകോവിൽ ഈ മൂന്ന് പുഴയുടെയും ജലം പുറന്തള്ളാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം. പിന്നെ എന്തുകൊണ്ടാണ് ജലം കൂടുതലും കുട്ടനാട്ട് ഭാഗത്തോട്ട് നീങ്ങുന്നത്? അല്ലെ കുട്ടനാട്ടുകാർക്ക് ഈ മൂന്ന് പുഴയിൽ നിന്ന് വരുന്ന വെള്ളത്തെ എന്തുകൊണ്ട് പ്രതിരോധിക്കാൻ പറ്റുന്നില്ല? അതിനുള്ള പ്രധാന കാരണം ഈ തോട്ടപ്പള്ളിയിലോട്ട് കൊണ്ടുവരുന്ന ജലം അതിന്റെ ലീഡിംഗ് ചാനലിന്റെ വീതിയും ആഴവും തന്നെയാണ്. നമ്മൾ തോട്ടപ്പള്ളിയിലൂടെ പോകുമ്പോൾ, എൻ എച്ചിലൂടെ പോകുമ്പോൾ കാണുന്ന ഒരു വീതിയുണ്ട്. എന്നാൽ അതിന്റെ ഉള്ളിലോട്ട് ചെല്ലുന്ന ഭാഗങ്ങൾ ഈ ലീഡിംഗ് ചാനലിന്റെ വീതി വളരെ കുറവാണ്, അതിന്റെ ആഴവും വളരെ കുറവാണ്. പമ്പയിൽ നിന്നും മണിമലയിൽ നിന്നും അച്ചൻകോവിലിൽ നിന്ന് വരുന്ന ജലത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ട്, അത് മാത്രമല്ല ഈ ലീഡിംഗ് ചാനലിന്റെ വീതിയും ആഴവും കുറവായതുകൊണ്ടും ബാക്കിയുള്ള തോട് വഴി ഈ ജലം കൂടുതലും ഒഴുകിച്ചേരുന്നത് കുട്ടനാട് ഭാഗത്തോട്ടാണ്. ഇതുകൊണ്ടാണ് കുട്ടനാട്ടിൽ ഇത്രയും ജലം എത്തുന്നത്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ഒരു പഠനമുണ്ട്. അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒന്ന് എന്ന് പറയുന്നത് പൊഴിമുഖത്തുള്ള മണൽത്തിട്ട. രണ്ടാമതായിട്ട് അവർ പ്രധാനമായിട്ട് പറയുന്നത് തോട്ടപ്പള്ളി സ്പിൽവേയിലേക്കുള്ള ലീഡിംഗ് ചാനൽ, അതിന്റെ പ്രൊപ്പോസൽ പ്രകാരം മുന്നൂറ്റി അറുപത്തി എട്ട് മീറ്റർ ആണ് അതിന്റെ ആവറേജ് വിഡ്ത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ളതാകട്ടെ എൺപത് മുതൽ നൂറ് മീറ്റർ വരെയാണ്. വളരെയധികം കുറവാണ്. അതായത് മൂന്നിൽ ഒന്ന് വീതി മാത്രമേ ഇപ്പൊ ഈ ലീഡിംഗ് ചാനലിലുള്ളൂ. ഇവിടെ ഈ ഇതിന്റെ വീതി കൂട്ടുകയാണെങ്കിൽ ഭൂരിഭാഗം വെള്ളവും ഈ പമ്പ, അച്ചൻകോവിൽ, മണിമല ആറിന്റെ ഭൂരിഭാഗം വെള്ളവും ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ വഴി പുറത്ത് കളയാവുന്നതാണ്. മറ്റൊന്ന് തോട്ടപ്പള്ളി സ്പിൽവേയുടെ കപ്പാസിറ്റിയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കപ്പാസിറ്റി കൂട്ടണം എന്നുള്ളത്. ഈ രണ്ട് ദൃശ്യങ്ങൾ പൊഴിമുഖം, ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപതിലും മറ്റേത് ഏപ്രിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഉള്ളതാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും അവിടുത്തെ മരങ്ങൾ വെട്ടി വീതി കൂട്ടാൻ ശ്രമിച്ചിട്ടുള്ള ഭാഗം. എന്നിരുന്നാലും എത്രമാത്രം വെള്ളത്തിന്റെ ഡിഫറൻസ്, വ്യത്യാസം വരുന്നുണ്ട്, അധികമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നും എനിക്കറിയില്ല. ഏറ്റവും നല്ല മാർഗം ഇതിനു മുമ്പിൽ നമ്മൾ കണ്ടിട്ടുള്ള ലീഡിംഗ് ചാനലിന്റെ വീതി കൂട്ടുക, ആഴം കൂട്ടുക എന്നുള്ളതാണ്. അതിനോടൊപ്പം മറ്റൊരു സജഷൻ പറയാനുള്ളത്, കുട്ടനാടിലോട്ട് പോകുന്ന പ്രധാനപ്പെട്ട പുഴകളുടെ കൈവഴിയിൽ ആ ഭാഗങ്ങളിൽ നമുക്ക് റെഗുലേറ്ററീസ് ഫിക്സ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ആധികാരികമായിട്ട് എനിക്ക് അതിനെപ്പറ്റി പറയാൻ അറിയില്ല. സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചവർ മറ്റുമായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ അറിവുള്ളത്. പക്ഷെ അങ്ങനെ ഒരു റെഗുലേറ്ററി നമുക്ക് വെക്കാൻ സാധിച്ചാൽ പ്രാഥമികമായിട്ട് നമുക്ക് ജലം തോട്ടപ്പള്ളി സ്പിൽ വഴി ഒഴുക്കി കളയാനും എന്നാൽ കൃത്യമായിട്ട് നിയന്ത്രിച്ച് ജലം കുട്ടനാട്ടിലോട്ട് നൽകുവാനും സാധിക്കുന്നതാണ്. ഇത് ഒരു നല്ല മാർഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു അഭിപ്രായം പറയാനായിട്ടുള്ളത്, നമുക്ക് പല ചാലുകളും പല കനാലുകളും ഉണ്ടായിരുന്നു കടലിലോട്ട് കുട്ടനാട്ടിലെ വെള്ളം പുറന്തള്ളാനായിട്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ പിങ്ക് കളറിൽ കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ വയലറ്റ് കളറിൽ കൊടുത്തിരിക്കുന്ന ഇത് എന്ന് പറയുന്നത് ജലത്തിന്റെ അക്കുമുലേഷൻ ആണ്. ജലം കൂടിച്ചേർന്ന് പുറത്തോട്ട് പോകാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ വഴികളിലൂടെയെല്ലാം ജലം പുറത്തോട്ട് പോകേണ്ടത്. നമ്മൾ ഗൂഗിളിലെ ഉപഗ്രഹ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പലയിടത്തും ഇതേ കണക്ക് ഔട്ട്ലെറ്റുകൾ, ചാലുകളുണ്ട്. പക്ഷെ മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ പലയിടത്തും ഇത് തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെ ഈ ചുമല വൃത്തത്തിലുള്ളത് അതിന് ഉദാഹരണങ്ങളാണ്. ഇതെല്ലാം കടലിലോട്ട് വന്ന് നിൽക്കുന്ന ചാലുകളാണ്. ഇതിന്റെ പുറകെ നമ്മൾ പോവുകയാണെങ്കിൽ പലയിടത്തും ഇത് ബ്ലോക്കായി കിടക്കുകയാണ്. ഇത് ക്ലിയർ ചെയ്ത് കടലിലോട്ട് ഈ ജലം പ്രവഹിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മുടെ ആലപ്പുഴ ടൗണിലെ പ്രധാനപ്പെട്ട രണ്ട് കനാലുണ്ട്. സി സി എൻ ബിയും അതായത് കൊമേഴ്ഷ്യൽ കനാലും രണ്ടാമത് വടായി കനാലും. ഈ രണ്ട് കനാലും കുട്ടനാടിൽ നിന്നുള്ള ജലം കടലിലോട്ട് കൊണ്ടുവരുന്ന രണ്ട് കനാലുകളാണ്, ലീഡിങ് കനാലുകളാണ്. ഇതിന്റെ ഒരു എൻഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് കൃത്യമായിട്ട് കടലിന് തൊട്ട് മുമ്പ് വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള ബ്ലോക്കുകൾ പലയിടത്തായിട്ടുണ്ട്. ഈ രണ്ട് കനാലുകളും കടലിലോട്ട് ഓപ്പൺ ആക്കിയാൽ തന്നെ വലിയൊരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇവിടെയൊക്കെയുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പുവെള്ളം തിരിച്ച് കുട്ടനാട്ടിലോട്ട് കയറും എന്നുള്ളതാണ്. എന്നിരുന്നാലും കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്ത് നിയന്ത്രിച്ച് ഈ വെള്ളം നമുക്ക് കടലിൽ എത്തിക്കാനായാൽ അത് തീർച്ചയായും ഒരു വലിയ മാർഗമായി. ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ സജഷൻസേ ഉള്ളൂ. എന്നാലും കുറച്ച് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. മറ്റു ചിലരുടെ പഠനം അത് പ്രകാരം കുട്ടനാടിൽ ഉള്ള അല്ലെങ്കിൽ വേമ്പനാട് ആവാസ വ്യവസ്ഥയിലുള്ള ചില പ്രശ്നങ്ങൾ കൂടി ഞാനിവിടെ പറയുകയാണ്. കുട്ടനാട് എന്ന് പറയുന്നത് ഭൂവിനിയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് തരമായി മൂന്ന് തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഗാർഡൻ ലാൻഡ്, രണ്ടാമത് വെറ്റ് ലാൻഡ്, മൂന്നാമത് വാട്ടർ ബോഡീസ്. ഈ വരമ്പുകൾ, അതായത് ആൾക്കാർ താമസിക്കുന്ന സ്ഥലം, അതിനെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഗാർഡൻ ലാൻഡ് എന്ന് പറയുന്നത്. വെറ്റ് ലാൻഡ് കൂടുതലും കൃഷിയോഗ്യമായിട്ടുള്ള പാടപ്രദേശങ്ങൾ, വാട്ടർ ബോഡീസ് ജല ജലം നിൽക്കുന്ന സ്ഥലങ്ങൾ. ഇങ്ങനെ മൂന്ന് തരം രീതിയാണ് കുട്ടനാട്ടിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ ഗാർഡൻ ലാൻഡ് സ്ഥിതി ചെയ്യുന്നത് ഒരു വശത്ത് ആറുകളും പുഴകളും അല്ലെങ്കിൽ കായൽ ഉള്ള സ്ഥലം, മറുഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്നും താഴെയായിട്ടുള്ള പാടപ്രദേശങ്ങൾ. എപ്പോഴൊക്കെ ഈ ജലാശയങ്ങളിൽ വെള്ളം കൂടുന്നു അപ്പോഴൊക്കെ മറ്റ് രണ്ട് പ്രദേശങ്ങളിലും വെള്ളം കയറാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. അത് കുട്ടനാടിന്റെ ഒരു പൊതുവേ ഉള്ള പ്രശ്നമാണ്. കുട്ടനാട് ഉയർത്തിയെടുത്ത ഒരു സ്ഥലമാണ്, കൂടുതലും ഉയർത്തിയെടുത്തത് പോൾഡേഡ് ലാൻഡ് എന്ന് പറയും. പഴയ കാലത്ത് ആളുകളെ കടലിൽ കായലിൽ ഇറക്കി മുള നാട്ടി ബണ്ട് കെട്ടി ഉയർത്തിയെടുത്ത സ്ഥലം ആണ് കുട്ടനാട്. ആയതിനാൽ തന്നെ കുട്ടനാട് പ്രളയത്തിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഈ വരുന്ന പുഴകളിലെ എല്ലാ വെള്ളവും ഒരു ഭാഗം തോട്ടപ്പള്ളി സ്പിൽവേ വഴി പുറത്തു പോകുന്നു, മറുഭാഗം ഈ ജലം എത്തിച്ചേരുന്നത് വേമ്പനാട് കായലിലാണ്. കുട്ടനാട് അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ഈ വേമ്പനാട് കായലിന്റെ നികത്തലാണ്, റെക്ലമേഷൻ. പല പഠനങ്ങളും ഇതിനെ അനുബന്ധമായിട്ട് ഉണ്ട്. അതിൽ ഹരിശങ്കർ എന്ന ആള് തന്റെ പഠനത്തിൽ പറയുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് കാലഘട്ടത്തിൽ മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഹെക്ടർ വിസ്തീർണമുള്ള ഈ കായല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആയപ്പോഴേ പന്തീരായിരത്തി അഞ്ഞൂറ്റിനാല് ഹെക്ടർ ആയിട്ട് ചുരുങ്ങി. അതായത് വെള്ളം ഉൾക്കൊള്ളാനായിട്ടുള്ള ഇതിന്റെ കപ്പാസിറ്റി രണ്ട് ദശാംശം നാല് നാല് ഒമ്പത് ക്യൂബിക് കിലോമീറ്ററിൽ നിന്ന് പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് ഒമ്പത് ക്യൂബിക് കിലോമീറ്റർ ആയിട്ട് കുറഞ്ഞു. അതിൽ തന്നെ ആ പഠനത്തിൽ തന്നെ അദ്ദേഹം വേറൊരു ഒബ്സർവേഷനും കൂടി നടത്തുന്നുണ്ട്. അതിൽ പറയുന്നത് ഇതിന്റെ സ്പീഡ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ആയപ്പോഴത്തേക്ക് വളരെയധികം കൂടിയിട്ടുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം അദ്ദേഹം പറയുന്നത് ജനസാന്ദ്രത അല്ലെങ്കിൽ ജനസംഖ്യയുടെ വളർച്ചയാണ്. ഇതേ കാര്യം തന്നെ ജീന എന്ന് പറഞ്ഞ ഒരു സ്കോളറുടെ പഠനത്തിലും പറയുന്നുണ്ട്. വളരെയധികം നികത്തലാണ് വേമ്പനാട്ട് കായലിൽ ഉണ്ടായിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ പഠനപ്രകാരവും പ്രളയം ഉൾക്കൊള്ളാനായിട്ടുള്ള പ്രളയ ജലത്തെ ഉൾക്കൊള്ളാനായിട്ടുള്ള വേമ്പനാട്ട് കായലിന്റെ കപ്പാസിറ്റി എഴുപത്തെട്ട് ശതമാനം ഏകദേശം എഴുപത്തെട്ട് ശതമാനം വരെ കുറഞ്ഞിട്ടുണ്ട് ഈ നൂറ് വർഷം കൊണ്ട്. ഇങ്ങനെയുള്ള പല ഘടകങ്ങളും കുട്ടനാട്ടിലെ പ്രളയത്തെ സ്വാധീനിക്കാറുണ്ട്. പലപ്പോഴും ഇതൊന്നും നമ്മളെ അല്ല ബാധിക്കുന്നേ എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കാറുണ്ട്. കുട്ടനാട്ടിലെ ജനങ്ങൾ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാട് നമ്മൾ കണ്ടിട്ടും പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. ഇതിൽ ഒരു പ്രധാന കാര്യം പറയാനായിട്ടുള്ളത്, കുട്ടനാട് എന്ന് പറയുന്നത് ഒരു പറ്റം ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം മാത്രമല്ല. അവർ നമുക്ക് നൽകുന്നത് നമ്മുടെ ജീവിക്കാനായിട്ടുള്ള ധാന്യമണികളാണ്. അവർ നമ്മുടെ സാമ്പത്തിക ഘടനയെയും വളരെയധികം സ്വാധീനിക്കാറുണ്ട്. അതിനാൽ തന്നെ ഇവിടെ നമുക്ക് വേണ്ടത് ഒരു രാഷ്ട്രീയമല്ല, ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനമാണ്. കുട്ടനാടിനെ കരകയറ്റേണ്ടത് അവരുടെ മാത്രം ആവശ്യമല്ല, മുഴുവൻ ആലപ്പുഴക്കാരുടെയും മുഴുവൻ കേരളീയരുടെയും ബാധ്യതയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.